നമുക്കൊപ്പം ഇപ്പോൾ Hibi Eden M M P telephone ലൈനിൽ ചേരുന്നു. ശ്രീ Hibi Eden, വെറുതെ വന്ന് കാണുക മാത്രമല്ല, കൃത്യമായി പ്രതികളെ കാണാനാണ് സി പി എം അവരുടെ കൂടെയുണ്ട് എന്ന് ഉറച്ച ശബ്ദത്തിൽ പറയുകയാണ്. അതായത് ഇനി പാർട്ടിക്ക് എന്ത് ബന്ധമെന്ന് ചോദിക്കേണ്ടതില്ല നമ്മൾ.
കൊലപാതക രാഷ്ട്രീയത്തിന് സി പി എമ്മിന്റെ തുറന്ന സംരക്ഷണം എന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്നതല്ലേ പി ജയരാജന്റെ ഈ പറയുന്ന സന്ദർശനം. പി ജയരാജന്റെ മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരിപൂർണമായ അറിവും സമ്മതത്തോടു കൂടിയുമാണ് സി പി എമ്മിന്റെ കൊലപാതക രാഷ്ട്രീയക്കാരെ, സി പി എമ്മിന് വേണ്ടി കടാരയെടുക്കുന്ന എടുക്കുന്ന ചെറുപ്പക്കാരെ വലിച്ചു കീറി പിച്ചു ചീന്തി കൊല്ലുന്ന ആ മുഴുവൻ ക്രിമിനലുകൾക്കും സംരക്ഷണം കൊടുക്കുന്നത്, കൊലയാളികൾക്കും സംരക്ഷണം കൊടുക്കുന്നത് സി പി ഐ എം ആണെന്ന് വ്യക്തമായ. രാവിലെ പണം ഉപയോഗിക്കുന്നു, സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് പറയുന്നു. ഈ നാട്ടിൽ എന്തോരം മറ്റ് സാധാരണക്കാരന്റെ പ്രയോറിറ്റീസ് നിലനിൽക്കുമ്പോഴാണ് കോടിക്കണക്കിന് രൂപ പൊതുഖജനാവിൽ നിന്ന് ചെലവഴിച്ചുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോ ജയരാജന്റെ വിസിറ്റോടുകൂടി കൊലയാളികൾക്ക് എല്ലാ രീതിയിലുമുള്ള ശിക്ഷിക്കപ്പെട്ട, കൺവിക്ട് ചെയ്യപ്പെട്ട, ആ അത് ഇരട്ട ജീവപര്യന്തത്തിന് വിധി പ്രഖ്യാപിച്ചിട്ടുള്ള കൊലയാളികൾക്ക് സംരക്ഷണം ഏർപ്പെടുത്താൻ, അവർക്ക് വീണ്ടും അപ്പീൽ പോകാൻ, പിന്തുണ നൽകാൻ, പണം ചെലവഴിക്കാൻ ഒരു പറ്റം രാഷ്ട്രീയ നേതൃത്വം തയ്യാറാണ് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ ഇത്.
അദ്ദേഹം തിരിച്ചു കുറെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതായത് ഞങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ഈ കോൺഗ്രസുകാർ പ്രതിയാകുന്ന കേസുകൾ മറന്നുപോകുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. സി പി എമ്മിന് തടവറ ഒരു ഒരു പുതിയ അനുഭവമല്ലെന്ന് പറയുന്നുണ്ട്. പുസ്തകങ്ങൾ കൈമാറുന്നുണ്ട്. അപ്പം ഇതിനപ്പുറം ഇനി പാർട്ടി പ്രതികൾക്കൊപ്പമാണ് എന്ന് ഇനി പറയാൻ നമുക്ക് വേറൊന്നും വേണ്ട. Hibi Eden എം പി ആണ് പ്രതികരിച്ചത്.